എന്താ പരിപാടി അമ്മ?
നമുക്കിന്ന് പിന്നെ വെളിച്ചെണ്ണ കാച്ചി തരാം. എൻ്റെ മോളെ വെളിച്ചെണ്ണയെല്ലാം കഴിഞ്ഞില്ലേ?
ആ, വെളിച്ചെണ്ണ കഴിഞ്ഞു.
ആ.
എന്നാലും അമ്മ എന്തെല്ലാം ഇടല്?
കൂർക്കൻ്റെ ഇല.
കൂർക്കലല്ലേ? നല്ല ഇല. വേറെന്നാ ഉണ്ട്?
കൂർക്കൻ്റെ ഇല, പിന്നെ തുളസി ഇല, ചുവന്ന തുളസിയുടെ.
ആ ആ.
പിന്നെ കയ്യെണ്ണി.
വെളിച്ചെണ്ണ എല്ലാം തീർന്നു. ചുവന്ന തുളസി ഉണ്ടല്ലേ? ഇപ്പം വെള്ള തുളസി വലിയതില്ല.
ഇല്ല.
പൂവായിരിക്കുന്നുണ്ട് തുളസി അല്ലേ? ഈ കുരുമുളകെല്ലാം ഇടൂലേ ഈ വെളിച്ചെണ്ണ കാച്ചുന്നതിൽ?
മുളകിടും.
അപ്പോൾ കാച്ചിത്തേര് നല്ല മണം ഉണ്ടാവലുണ്ട്. കയ്യണീരെ ചെടിയെല്ലാം ഉണ്ട് കേട്ടോ. വീട്ടിൽ തന്നെയുണ്ട്. കണ്ടത്തിലുണ്ടാവുന്നതാണ്. അമ്മ കൊണ്ട് നട്ടതാ.
ഞാനെല്ലാം ഒന്നും കൊണ്ട് കണ്ടതോളെ.
എന്തെയാ അതും ഉണ്ട് നിറച്ചും. കുറേ കപ്പക്കേര തെയ്യുണ്ട്. കൂർക്കലിൻ്റെ ഇല, ചെമ്പരത്തിപ്പൂവ്, ചുവന്ന തുളസി, പിന്നെ കയ്യോന്നി, പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചതല്ലേ അമ്മേ?
ആ, ചേർച്ചു.
ആ, കുരുമുളക് നല്ല തണുപ്പല്ലേ?
നല്ലതാണ്.
വെളിച്ചെണ്ണ ചതയാമേ?
ആ, വെളിച്ചെണ്ണ കാച്ചി.
എല്ലാം കിട്ടിയാ? സാധനം എല്ലാം കിട്ടിയാ?
ആ, ഉണ്ട്.
ഇതാ അമ്മ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടേ. എന്തെല്ലാം എടുത്തിന് നോക്കാം നമുക്ക്.
ചിക്കൻ വേറെ.
ചട്ടി ചൂടായി അമ്മ?
ചൂടായി.
പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക അല്ലേ? അമ്മ എപ്പം വെളിച്ചെണ്ണ കാച്ചി തരില്ല കേട്ടാ. മതിയില്ലേ? മതി മതി. പാട് കാച്ചി വെച്ചിട്ട് കാര്യമില്ലല്ലോ, ആവശ്യത്തിന് കാച്ചിയാൽ പോരെ.
മതിയാ?
മതി. അമ്മ പണ്ടേ വെളിച്ചെണ്ണ കാച്ചി തരലാണ് ഇതുപോലെ. നല്ല മണാന്ന് കേട്ടോ കാച്ചിയ വെളിച്ചെണ്ണക്ക്.
ചുമയൊന്നും ഉണ്ടാവില്ല.
ഇല്ല, എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താ വേണ്ടമ്മ?
കൂർക്കൻ്റെ ഇട്ടു.
കൂർക്കലിൻ്റെ ഇല, പിന്നെ ചുവന്ന തുളസി അല്ലേ?
ചുവന്ന തുളസി.
ആ കൂർക്കലിൻ്റെ ഇല നല്ല മണം. പിന്നെ കയ്യോന്നി അല്ലേ?
കയ്യെണ്ണ.
നമ്മളിവിടെ കയ്യോന്നി എന്നല്ലേ പറയല്?
കയ്യെണ്ണ കയ്യെണ്ണ.
പക്ഷെ ഓരോ നാട്ടിൽ കയ്യോന്നി എന്നായിട്ടാ പറയല്. ചെമ്പരത്തി പൂവ്, കുരുമുളക് ചതച്ചത്.
നല്ലോണം പതച്ച് വരുന്നുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് മാറുന്നു. മുടി പൊരിയലെല്ലാം നിൽക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതായല്ലേ അമ്മേ?
ആയി.
ഇനി വാങ്ങി വെക്കാം.
വാങ്ങാം. ഇനി എന്നിട്ട് തണിഞ്ഞിട്ടാകുമ്പോൾ ഇതെല്ലാം പൊടിക്കും അതിൽ.
എല്ലാം പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കും.
ആ.
അരിക്കുന്നവർക്ക് അരിച്ചെടുക്കാം അല്ലേ?
ആ, അരിക്കണം, കഴിക്കണം. അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പം നമ്മളെ എണ്ണ കാച്ചിയത് റെഡിയായി.
ഇത് കാച്ചി വെച്ച എണ്ണയാണേ, കുപ്പിയിലേക്കാക്കി.